ഇതേ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ.
ഓ. എന്താണോ?
ഇങ്ങോട്ടിറങ്ങി വാടി.
ഇറങ്ങി വരണോ?
വാ. ഇത് കണ്ടോ?
ആ, എന്താ? ഏ?
ഇത് കണ്ടോ?
ഇതെന്നാ സാരിയോ?
ഇതെന്നാന്ന് തോന്നുന്നു കണ്ടിട്ട്?
ഇത് സാരിയല്ലേ?
ആ, സാരിയാ. നീ ഒരെണ്ണം കണ്ടല്ലോ.
ആ. ആ, കണ്ടു കണ്ടു.
ഇത് കണ്ടോ അടുത്തത്?
ആ.
കണ്ടോ?
ആ.
ഏ?
ആ.
ഇത് കണ്ടോ?
ഇതെല്ലാം പുതിയത് മേടിച്ചതാണോ?
കണ്ടിട്ടെങ്ങനെ തോന്നുന്നു? പുതിയതാണോ പഴയതാണോ?
ആ, പുതിയതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
തോന്നുന്നു.
ആ.
ആ, ഇത് മൂന്നും പുതിയ സാരിയാണ്.
ആ, ഇതെവിടുന്ന് കിട്ടി ഈ മൂന്നെണ്ണം?
ഇതെൻ്റെ
കച്ചവടം തുടങ്ങിയോ ചേച്ചി?
ഇത് കച്ചവടം തുടങ്ങിയല്ലേ. ഇത് എൻ്റെ മക്കൾ വന്നപ്പോൾ കൊണ്ടു തന്നതാണ്.
പിന്നെ ആണോ? മൂന്നെണ്ണമോ?
മൂന്നെണ്ണം.
ഓണക്കോടിയാ?
ആ.
ഓ, മക്കൾ വന്നപ്പോൾ മൂന്ന് സാരി ഒന്നിച്ചിങ്ങ് കൊണ്ടുത്തന്നോ?
ആ, മൂന്ന് സാരി ഒന്നിച്ച് കൊണ്ട് തന്നു. ആ, എങ്ങനെയുണ്ട്?
ആ ആ.
നിനക്ക് ഇഷ്ടപ്പെട്ടോ കണ്ടിട്ട്?
ഇതേ നല്ല സാരിയാണ്. പക്ഷേ ഇപ്പം അങ്ങനെ പറഞ്ഞാലേ ചേച്ചിക്ക് ഇച്ചിരി.
എന്നാ നീ ഒന്നും മിണ്ടാത്തേ?
ഇതോ എനിക്കിഷ്ടമായില്ല ചേച്ചി.
ഇഷ്ടമായില്ല?
ഇല്ല ഇല്ല.
ഇത് മൂന്ന് നിനക്ക് ഇഷ്ടമായില്ലല്ലോ.
ഇതോ?
ആ.
ഇതിന് തീരെ കളറില്ല.
പിന്നെ കൂടിപ്പോയി.
ഇതിനാണെ ഇച്ചിരി കളറ് കൂടിപ്പോയി.
ആ, ഇതിനാ?
ഇത് ഒരു മങ്ങിയ നിറം.
മങ്ങിയ നിറം. എന്നാൽ ഇപ്പം നിനക്കിതിലൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ഇത് കണ്ടിട്ടേ എനിക്ക് വലിയ രസമൊന്നും തോന്നുന്നില്ല.
ആ. തോന്നുന്നില്ല. ആ, എന്നാൽ ഒരു കാര്യം ചെയ്യാം. ഇത് മൂന്നും ഞാൻ കൊണ്ടുപോവുക എൻ്റെ വീട്ടിലേക്ക് തന്നെ ഞാൻ തിരിച്ച് കൊണ്ടുപോവുക.
പിന്നെ ചേച്ചി കൊണ്ടുവന്നത് തിരിച്ചു കൊണ്ടുപോകാനല്ലേ? അല്ലാതെ പിന്നെ എന്നാ?
കൊണ്ടുവന്ന് പിന്നെ എൻ്റെ മോള് പറഞ്ഞായിരുന്നു, ഒരെണ്ണം അമ്മയുടെ ഗീത ചേച്ചിക്ക് കൊടുത്തേരെ, അമ്മയുടെ കൂട്ടുകാരത്തിയല്ലേ ഗീത ചേച്ചി, കൊടുത്തേരെന്ന് പറഞ്ഞ്.
ആ ആ. ആണോ? അങ്ങനെ പറഞ്ഞോ?
അത് കാരണമാണ് നിന്നെ മൂന്നും കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ച് നിനക്കിഷ്ടം കൂടുതൽ തോന്നിയ ഏതാണെന്ന് പറഞ്ഞാൽ നീ എടുത്തോട്ടെന്നും കണ്ട് ഞാൻ കൊണ്ടുവന്ന്.
ആ
അന്നേരം നിൻ്റെ അഹങ്കാരം ഒന്നും പറയണ്ട.
ആ.
ആ, അതുകൊണ്ട് ഇനി ഇത് നിനക്ക് ഞാൻ തരാൻ തീരുമാനിച്ചിട്ടില്ല.
അയ്യോ. ചേച്ചി കൊണ്ടുപോവാണോ?
മൂന്നും ഞാൻ കൊണ്ടുപോവുക.
ആണോ?
ആ,
ഒന്നുകൂടെ ആലോചിക്കത്തില്ലേ?
ഒന്നും ആലോചിക്കുന്നില്ല. മനുഷ്യനെ അഹങ്കാരം എടുക്കരുത് കേട്ടോ.
ആണോ?
ആ.
ആ ആ.